മഴയൊക്കെ മാറി നല്ല വെയിലൊക്കെ തെളിഞ്ഞ് അല്ലേ, അങ്ങനെയായി. അപ്പോൾ അതേ എടുത്തു വെച്ച വിറകൊക്കെ തീർന്നു. അതുകൊണ്ട് പതിയെ പറമ്പിലേക്ക് ഇറങ്ങാമെന്ന് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ വിറകൊക്കെ പറക്കിയപ്പോഴാണെങ്കിൽ എഡ്വിനും ഉണ്ട്, പൊന്നൂസ് ഉറക്കം പിടിച്ചു. അപ്പോൾ അതേ വിറക് പറക്കാൻ ഇറങ്ങിയപ്പോഴാണ് കണ്ടോ മുളക് കണ്ടോ, ഉണ്ട മുളക്. ഇതിനെ മുന്തിരി മുളകെന്നൊക്കെ പറയുന്നു തോന്നുന്നു. ഇതിൻ്റെ വയലറ്റ് കളറിന് മുന്തിരി മുളകെന്നാണ് പറയണത് കണ്ടോ. ഇത് വയലറ്റ് കളറാവില്ല, ഇതിങ്ങനെ മൂത്ത് കഴിഞ്ഞത് കണ്ടോ ഈ മാതിരി. ആദ്യം ഞങ്ങൾ ഓർത്തത് ചീനിയുടെ ഇലയാണെങ്കിലും ഞങ്ങൾക്ക് പറിക്കാൻ ഒരു മടിയായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ ഞാനിങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ അപ്പോൾ പിന്നെ ഞങ്ങളിത് നല്ല എരിവാട്ടോ, ഇതിനെ ഭയങ്കര എരിവാ, ഒത്തിരി മൂപ്പൊന്നും അങ്ങനെ ഇല്ലേ, എന്നെ എരിവാന്ന് പറയും. കുറേ ഉണ്ടാവുമേ നമ്മുടെ മറ്റേ മുളക് കൂട്ടൽ ഒത്തിരി ഉണ്ടാവും. നമ്മൾ ഒരേ ഒന്നരാടം ഒന്നരാടം പറിക്കാൻ കാണുവേ, അല്ലാണ്ട് നീ നീളത്തിലുള്ള കാന്താരിയൊന്നും ഇപ്പം കാണാനേ ഇല്ല. അപ്പം ഇതാവുമ്പോൾ ഞാനിങ്ങനെ ഇത് പറിച്ച് പറിച്ചെടുക്കും കളയാതെ. എഡ്വിൻ കുട്ടാ ഇതൊന്ന് പിടിച്ചപ്പ ഈ ചേമ്പല ഒന്ന് എടുത്താ. എഡ്വിൻ എഡ്വിൻ അവിടെയൊക്കെ കമ്പ് പറക്കുക. വാ, ഈ ചേമ്പല പറിച്ചിട്ട് അവന് പറമ്പിലേക്ക് ഇറങ്ങണ ഇഷ്ടാട്ടോ. ഇതാ ഈ ഇത് ഈ ചേമ്പല പറിച്ചോ.
ഈ ചാമ്പലിയോ?
അതത് എടാ ഇത് പറിക്കും മോനെ, ഇത് ഇത് പറിക്കും. എന്നിട്ട് ഈ മുളക് പിടിക്കാൻ വേണ്ടി എന്നാ ഇത് പിടിച്ച് അമ്മ പറിച്ചു തരാം. നല്ല എരിവാട്ടോ, കണ്ണിലൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ അമ്മ പറിച്ചു തരാവേ. പൊന്നൂസുണ്ടെങ്കിൽ പൊന്നൂസിനൊരു പണിയാണ്. പൊന്നൂസ് എന്തോരം പറഞ്ഞാലും അങ്ങനെ കേൾക്കുകയൊന്നുമില്ല. മുളകാന്ന് പറഞ്ഞാലും അവൾ പറിക്കും. എന്നിട്ട് കൈ എവിടെയെങ്കിലുമൊക്കെ കണ്ണിലും ഒക്കെ തൂക്കുകയും ചെയ്യും. പിന്നെ കരച്ചിൽ തുടങ്ങും. എന്നാലും ആദ്യത്തെ എനർജി അങ്ങ് പോയി. കുറേ ആയി കായ്ച്ചു തുടങ്ങിയിട്ട് കേട്ടോ. ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. നല്ല വേറെ നല്ല ആ ആ ഏത് ഏതാ അത് പിഞ്ചാപ്പാ, അതുണ്ടായി വരട്ടെ.
അമ്മ അമ്മ ദേ ദേ ബ ബ ബ. ആ അതന്നെ അതാ നം-
മതി. ഇതാ പുറത്ത് വെച്ചിട്ട് വരുമോ?
ഇതോ?
ആ സ്റ്റെപ്പ് വെച്ചാൽ മതി. കൊച്ചൊന്ന് വെച്ചിട്ട് വരാമോ?
യെസ്.
ശരി,
ഇത് എന്റെ കോലും പരിഗണിക്കുകയാണ്.
കോലൊക്കെ അവിടെ കിടക്കട്ടെ, നമുക്ക് വേറെ എടുക്കാം.
യാത് അമ്മ അതേ പിടിച്ച ചവിട്ടല്ലേ ഈ കോല് എനിക്ക് ആവശ്യം.
ഇതെന്തിനാ? ഒടിച്ചു വെക്കാം. ഇങ്ങോട്ടും കൊണ്ടുപോയിട്ടില്ലേടാ അമ്മേനെ സഹായിക്കാൻ?
ആ ആ
ഉവ്വ. പൊന്നുണ്ടായിരുന്നെങ്കിൽ പൊന്നു കൂടിക്കൊണ്ടേനെ വിറകൊക്കെ ഒടിക്കാനും പറക്കാനും അല്ലേ.
ആ
നമ്മുടെ ഈ കാപ്പി പറിച്ചപ്പോൾ ഒത്തിരി ചോലയായിട്ട് വെട്ടിയിട്ടതൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ വെട്ടിയിട്ടതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പം നന്നായിട്ട് ഉണങ്ങി കിടക്കുന്നുണ്ട്. അതൊക്കെ എടുത്തുകൊണ്ടുപോയി വെച്ചങ്ങി കത്തിക്കാം അല്ലേ? എടുത്തോളത്തോ തീർന്നു. കൂടെ പച്ചയുണ്ട് കേട്ടോ, പച്ച. ഓടി വാ, ഇത് നോക്കി, ഇതെന്നാ നോക്കി ഉണ്ടോ? ഒരേ ഇലയിലിരിക്കണ പുഴു കണ്ടോ? ഇതിൻ്റെ ഇതെങ്ങാനും ദേഹത്ത് മുട്ടിയാലുണ്ടല്ലോ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞുണ്ടല്ലോ. ഈയടാ ദേഹം നല്ല. നീ കണ്ടോ എഡ്വിനെ?
ആ.